അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന വാർഷിക പരീക്ഷയുടെ ഒൻപതാം ക്ലാസ്സിലെ ചോദ്യപേപ്പറിൽ നിന്നുള്ള ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് ചോദ്യപേപ്പറിലൂടെ വരുന്ന ചോദ്യങ്ങൾ ഏത് രൂപത്തിലാണ് എന്നും കൂടി മനസ്സിലാക്കാനും ഇതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. നമുക്ക് ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യ രൂപം നമുക്ക് നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നുമയ്യിസു, വേർതിരിക്കാം എന്നതാണ്. ഇവിടെ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്, അതിനെ നമ്മൾ വേർതിരിക്കണം. താഴെ കൊടുത്ത ചോദ്യങ്ങൾ കാണാം. അൽ ജുംലത്തുൽ ഇസ്മിയ, രണ്ട് അൽ ജുംലത്തുൽ ഫിഅലിയ. ഇസ്മിയായ ജുംലയും ഫിഅലിയായ ജുംലയും വേർതിരിച്ച് വേർതിരിച്ച് എഴുതുക. അത് മുകളിൽ നൽകിയ ബ്രാക്കറ്റിലെ ഓരോ ഉദാഹരണങ്ങൾ ഇസ്മിയായ ജുംലയാണെങ്കിൽ ഇസ്മിയായ ജുംലയുടെ കോളത്തിൽ എഴുതുക, ഫിഅലിയായ ജുംലയാണെങ്കിൽ ഫിഅലിയായ ജുംലയുടെ കോളത്തിൽ എഴുതുക. നമുക്ക് വേർതിരിച്ച് തന്നെ ഇസ്മിയായ ജുംല ഏതൊക്കെ അതിലുണ്ട്, ഫിഅലിയായ ജുംലകൾ അതിൽ ഏതൊക്കെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, അൽ ജുംലത്തുൽ ഇസ്മിയ. ഇതിലുള്ളത് അൽ മദ്റസത്തു കബീറത്തുൻ, അൽ ബുസ്താനു ജമീലുൻ, അസ്സൗമു ജുന്നത്തുൻ. ഇവകളൊക്കെ ഇസ്മിയായ ജുംലയാണ്. രണ്ടാമത്തത് അൽ ജുംലത്തുൽ ഫിഅലിയ. കതബത്തുൽ ബിൻതു ഫിദ്ദഫ്തരി, ഖറഅൽ വാലിദു അർരിസാലത, സഇദൽ ഖതീബു അലൽ മിംബരി, സഇദൽ ഖതീബു അലൽ മിംബരി. ഇനി ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നുക്കമ്മിലു അൽ ജദുവല. ഇവിടെയുള്ള കോളങ്ങൾ അഥവാ പട്ടിക പൂർത്തിയാക്കാനുള്ളതാണ്. ഇവിടെ വിട്ട ഭാഗത്ത് ചേർത്ത് കൊണ്ടാണ് നമ്മൾ ഈ പട്ടിക പൂർണ്ണമാക്കേണ്ടത്. അതിൽ ഒന്നാമത്തെ നോക്കാം. കാന, കാനാ, കാനു, കാനത്ത്, കാനത്ത, കുന്ന. ഇവിടെ വിട്ട ഭാഗം പൂരിപ്പിച്ച് നമ്മൾ എഴുതണം. ചോദ്യം രണ്ട്, ബിഅ്ത, ബിഅ്തുമാ, ബിഅ്തും, ബിഅ്തി, ബിഅ്തുമാ, ബിഅ്തുന്ന. മൂന്ന്, തഖൂലൂന, തഖൂലീന, തഖൂലാനി, തഖുൽന, അഖൂലു, നഖൂലു.
ചോദ്യം നാല്, ലം തഖാഫു, ലം തഖാഫി, ലം തഖാഫ, ലം തഖഫ്ന, ലം അഖഫ്, ലം നഖഫ്. ഇതാണ് വിട്ട ഭാഗം നമ്മൾ പൂരിപ്പിച്ചുകൊണ്ട് പട്ടിക പൂർത്തിയാക്കേണ്ടത്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം നൂസിലു ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, അസ്സുലാസിയുൽ മുജറദു. ഇവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. സലീമ, തഖദ്ദമ, ദഹ്റജ, ഇഹ്റഞ്ചമ. ഇവയിൽ താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് യോജിച്ച ഉദാഹരണമായി വരുന്നത് ഏതാണോ അതെടുത്ത് എഴുതാം. ഒന്ന്, അസുലാസിയുൽ മുജറദു, സുലാസി മുജറദ് സലീമ എന്നതാണ്. രണ്ട്, അസുലാസിയുൽ മസീദു ഫീഹി, അത് തഖദ്ദമ എന്നതാണ്. മൂന്ന്, അർ-റുബായിയുൽ മുജറദു, റുബായി മുജറദ് ദഹ്റജ എന്നതാണ്. നാല്, അർ-റുബായിയുൽ മസീദു ഫീഹി, റുബായി മസീദു ഫീഹി, അതിൻ്റെ ഉദാഹരണമാണ് ഇഹ്റഞ്ചമ. ഇനി നമുക്ക് ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം നോക്കാം. നക്തുബുൽ അൽഫാൽ, അൽഫാലുകൾ എഴുതണം, ലഫ്ലുകൾ എഴുതാനുള്ളതാണ്. ചോദ്യം ഒന്ന്, മുത്തബഊന, ഇതിൻ്റെ ലഫ്ല് അൽ ജംഉൽ മുദക്കറു മിനൽ ഇസ്മിൽ മഫ്ഊൽ. രണ്ട്, ഹാഫിളാത്തുൻ, അതിൻ്റെ ലഫ്ല് അൽ ജംഉൽ മുഅന്നസു മിനൽ ഇസ്മിൽ ഫാഇലി. ചോദ്യം മൂന്ന്, ലാ യഷ്തിമന്ന, അതിൻ്റെ ലഫ്ലാണ് അൽ മുദക്കറുൽ വാഹിദു മിനൻ നഹിയിൽ ഗായിബി അൽ മുഅക്കദി ബിന്നൂനി സഖീല. നാല്, നാസിറാനി, അൽ മുദക്കറുൽ മുസന്ന മിനൽ ഇസ്മിൽ ഫാഇലി. അഞ്ച്, ലിയക്തുബുന, ലിയക്തുബുൻ ജംഉൽ മുദക്കരി മിനൽ അംരിൽ ഗായിബി അൽ മുഅക്കദി ബിന്നൂനിൽ ഖഫീഫ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം നുതമ്മിമു, നമുക്ക് പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, തദ്ഖുലു നൂനു സഖീലത്തി ഫി കുല്ലി സിയഗിൻ മിനൽ അംരി വലാ തദ്ഖുലു നൂനുൽ ഖഫീഫത്തി ഫിൽ മുസന്ന വഫി ജംഇൽ മുഅന്നസി.
ചോദ്യം രണ്ട്, വന്നഹ്യു നൗആനി നഹ്യു ഹാളിരിൻ വനഹ്യു ഗായിബിൻ. ചോദ്യം മൂന്ന്, ഇസ്മുൽ ഫാഇലി ഹുവ ഇസ്മുൻ യദുല്ലു അലാ മൻ വഖഅ മിൻഹു അൽ ഫിഅലു. ചോദ്യം നാല്, ഇസ്മുൽ മഫ്ഊലി ഹുവ ഇസ്മുൻ യദുല്ലു അലാ മൻ വഖഅ അലൈഹിൽ ഫിഅലു. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം നുസഹിഹു അൽ ഖത്അ, തെറ്റിനെ ശരിയാക്കുക, തെറ്റിനെ ശരിപ്പെടുത്തുക എന്നുള്ളതാണ്. ഒന്ന്, ലം അഖൂൽ, ലം അഖൂൽ ഇതിൻ്റെ ശരിയായ ഭാഗമാണ് ലം അഖുൽ. രണ്ട്, റമയത, ഇതിൻ്റെ ശരിയായ ഭാഗമാണ് റമത. മൂന്ന്, ലം യഖൂലൂന, ഇതിൻ്റെ ശരിയായ ഭാഗമാണ് ലം യഖൂലൂ. നാല്, ലം യബീഅന, ഇതിൻ്റെ ശരിയായ ഭാഗമാണ് ലം യബിഅന. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം നുജീബു, നമുക്ക് ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം ഒന്ന്, അൽ ഫിഅലുൽ മുഅ്തല്ലു മാ ഹുവ, എന്താണ് മുഅ്തല്ലായ ഫീൽ എന്ന് പറഞ്ഞാൽ? ഉത്തരം, മാ കാന അഹദു ഹുറൂഫിഹി അൽ അസ്ലിയത്തി അലിഫൻ ഔ വാവൻ ഔ യാഅൻ. അസ്ലിയായ ഹർഫിൽ നിന്ന് ഒന്ന് അലിഫോ വാവോ യാഓ ആവുക, ഇതിനാണ് മുഅ്തല്ലായ ഫിഅൽ എന്ന് പറയുന്നത്. ചോദ്യം രണ്ട്, അൻവാഉൽ മഹ്മൂസി മാഹിയ, എന്താണ് മഹ്മൂസിൻ്റെ ഇനങ്ങൾ? ഉത്തരം, മഹ്മൂസുൽ ഫാഇ വ മഹ്മൂസുൽ ഐനി വ മഹ്മൂസുൽ ലാം. ഫാ ഫിഅൽ മഹ്മൂസായത്, ഐൻ ഫീൽ മഹ്മൂസായത്, ലാം ഫിഅൽ മഹ്മൂസായത്. ഇതാണ് മഹ്മൂസിൻ്റെ ഇനങ്ങൾ. ചോദ്യം മൂന്ന്, അൽ ഇദ്ഗാമു മാ ഹുവ, ഇദ്ഗാം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരം, അൻ തുസക്കന അൽ ഹർഫുൽ അവ്വലു വ തുദ്റജ ഫിത്താനിയത്തി. ആദ്യത്തെ അക്ഷരത്തിന് സുക്കൂൻ ചെയ്യലും രണ്ടാമത്തെ അക്ഷരത്തിലേക്ക് അതിനെ പ്രവേശിപ്പിക്കലുമാണ്. ചോദ്യം നാല്, കൈഫ യുബ്ന ഇസ്മുൽ മഫ്ഊലി മിമ്മ സാദ അലാ സലാസത്തി അഹ്റുഫിൻ. മൂന്ന് അക്ഷരത്തേക്കാൾ കൂടുതലുള്ള ഇസ്മു മഫൂലിനെ എടുക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഉത്തരം, ബിവളഇ മീമിൻ മൽമൂമത്തിൻ മൗളിയ ഹർഫൽ മുളാറഅത്തി വഫതഹി മാ ഖബ്ലൽ ആഖിരി.
ലമ്മാക്കപ്പെട്ട മീമിനെ വെക്കുകയും, അഥവാ മുലാറായത്തിൻ്റെ ഹർഫിൻ്റെ സ്ഥാനത്ത് മുലാറായത്തിൻ്റെ ഹർഫിൻ്റെ സ്ഥാനത്ത് ലമ്മാക്കപ്പെട്ട മീമിനെ വെക്കുകയും അവസാനത്തിന് മുമ്പുള്ള അക്ഷരത്തിന് ഫതഹ് ചെയ്യലുമാണ് മൂന്ന് അക്ഷരത്തേക്കാൾ കൂടുതലുള്ള ഇസ്മു മഫൂലിന് എടുക്കപ്പെടേണ്ടത്. കൂടുതൽ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടുക. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് നൽകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.